നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. പ്രോണോളജിയെ അടിസ്ഥാനമാക്കിയ ന്യൂമറോളജി കൈകാര്യം ചെയ്യുന്നു. പല ആൾക്കാർക്കും ഇന്നും അറിയുമില്ല എന്താണ് ഈ പ്രോണോളജി എന്നാൽ. ഏതൊരു അക്ഷരങ്ങൾക്കും ഒരു കമ്പനമുണ്ട്, നെഗറ്റീവാകാം പോസിറ്റീവാകാം. ചില ചില അക്ഷരങ്ങൾ കൂടിച്ചേർന്നാൽ നെഗറ്റീവാകാം, ചില ചില അക്ഷരങ്ങൾ കൂടിച്ചേരുമ്പോൾ പോസിറ്റീവാകും. എല്ലാ അക്ഷരങ്ങളും കൂടിച്ചേരുമ്പോൾ അവിടെ ഒരു റിഥമുണ്ട്. റിഥമെന്നാൽ ഇങ്ങനെ ഒരു തരംഗം. നമ്മളിപ്പോൾ പറയുകയാണ് സ്വരങ്ങൾ സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരു സുഖമില്ല. അതിന് പകരമായിട്ട് സരിഗമ പദനി സ നി ധ പ മ ഗ രി സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ ഇങ്ങനെ ജപിക്കുമ്പോൾ ചൊല്ലുമ്പോൾ നമ്മൾക്ക് കേൾക്കുന്നവർക്ക്, ഞാൻ ചൊല്ലുമ്പോഴല്ല, മറ്റുള്ളവർ ദാസേട്ടനെ പോലെ ആൾക്കാരും അല്ല സംഗീതം പഠിച്ചവരൊക്കെ ചെയ്യുമ്പോൾ കേൾക്കാൻ ശ്രുതി മധുരമാണ്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിൻ്റെ ഇരുപത്തിയാറ് അക്ഷരങ്ങളും ചിലയിടങ്ങളിൽ കൂടിച്ചേരുമ്പോൾ നല്ല ലെവലിൽ പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു. അതാണ് പ്രോണോളജി. ഈ ശാസ്ത്രശാഖ ഡെവലപ്പായി വരുന്നു. ഭാഗ്യത്തിന് മലയാള ഭാഷയിലേക്ക് മലയാളികൾക്ക് ഈ ശാസ്ത്രം, ഈ ശാസ്ത്രശാഖ യൂട്യൂബിലൂടെ അത്യാവശ്യം വിശദീകരിച്ച് നൽകുവാൻ സാധിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നന്ദി പ്രകൃതി ശക്തികളോട്. അപ്പോൾ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എന്ന് പറയുന്നു. ആ ഇന്ന് നമ്മുടെ യൂട്യൂബ് ഇത് തമ്പിനയിലിൽ ശ്രദ്ധിച്ചാൽ അറിയാം, പല പല ആൾക്കാരും ചോദിച്ചു എങ്ങനെയാണ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നത്. ധാരാളം പേര് ചോദിച്ചിരുന്നു. ഞാൻ പിന്നെ അത് അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല, ഒട്ടുമിക്കവർക്കും അറിയാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസവും ചോദിച്ചു. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ പല ആൾക്കാർക്കും, കുറച്ച് പ്രേക്ഷകരേ ഉള്ളൂ, അത് അതിൽ പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും. അതിൽ ഒരു കളർ കൊടുത്തിട്ടുണ്ടല്ലോ, മൾട്ടി കളർ. നിങ്ങൾ ഒന്നാം തീയതി ജനിച്ച വ്യക്തിയാണെങ്കിൽ ആ കളത്തിൽ കൊടുത്തിരിക്കുന്ന നിറമാണ് നിങ്ങളുടെ സപ്പോർട്ടിങ് കളർ. അല്ല വെറുതെ ഒരു കളർ കൊടുത്തതല്ല കേട്ടോ, മൾട്ടി കളർ കൊടുത്തതല്ല. രണ്ടാം തീയതി ജനിച്ചവർ, രണ്ടെന്ന് വെച്ചാൽ റൂട്ട് നമ്പർ എടുത്താൽ മതി. ഒന്നാം തീയതി എന്നാൽ ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ട് തീയതികളിലും, രണ്ടാം തീയതി എന്നാൽ രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് തീയതികളിൽ ജനിച്ചവരും, അങ്ങനെ മൂന്നിൻ്റെയൊക്കെ റൂട്ട് നമ്പറിൽ ജനിച്ചവർക്ക് പറ്റുന്ന കളറാണ് ഇത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ആ രീതിയിലുള്ള വസ്ത്രം ധരിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും.
ഞാൻ ജനിച്ചത് എട്ടാം തീയതിയാണ്, പക്ഷേ ഞാൻ എപ്പോഴും റെഡ് ഉപയോഗിക്കുള്ളൂ. അത് വേറെ ചില കാര്യങ്ങളാണെന്ന് വെച്ചോളൂ. നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ആ കളർ തെറാപ്പി ഉപയോഗിക്കുക. ഈ നിറങ്ങൾ മനുഷ്യ മനസ്സിനെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. നിറങ്ങളുടെ മാഹാത്മ്യം മനസ്സിലാക്കിയത് പരസ്യ കമ്പനികളാണ്. അവർ പൊതുവേ റെഡിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്ത് പഠിക്കുക. ഈസിയായിട്ട് പഠിക്കാം, അരമണിക്കൂർ മെനക്കെട്ടാൽ പോരെ. അപ്പോൾ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എന്ന് പറഞ്ഞു. ഈ ആൽഫബറ്റ്സ് എന്നാൽ എന്താണ്? ഇംഗ്ലീഷ് ഭാഷയിലേക്ക് എങ്ങനെയാണ് ആ പദം വന്നത്? നമ്മൾ ഈ ന്യൂമറോളജി Pronology പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ വന്നതും അതിൻ്റെയൊക്കെ ഒറിജിനൊക്കെ മനസ്സിലാക്കി പോയാൽ നല്ലതാണ്. ഒരു ജനറൽ നോളജാണത്. അല്ലാതെ ഒന്നിൽ ജനിച്ച ആൾക്കാർക്ക് എ ജെ ക്യു ഐ, ബിയിൽ ജനിച്ചവർക്ക് ബി കെ ആർ, മൂന്നാം തീയതി ജനിച്ചവർക്ക് സി ജി എൽ എസ്, അങ്ങനെ കാണാതെ പഠിക്കുക മാത്രമല്ല, ഓരോന്നിൻ്റെയും ആവിർഭാവം മനസ്സിലാക്കി പോകണം. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾക്ക് ഒരു എന്താ ഒരു ടാലൻറ്റഡ് പേഴ്സൺ ആകാൻ സാധിക്കുകയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞു തരുന്നതിൻ്റെ പേരിൽ ഞാൻ ടാലൻറ്റഡ് പേഴ്സൺ എന്ന് പറയുന്നില്ല കേട്ടോ. ഇനി നമ്മൾ മലയാളത്തിൽ ഹരിശ്രീ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ആ I E പറയാറുണ്ട്. അതുപോലെയാണ് ഗ്രീക്ക് ഭാഷയിൽ ആൽഫ, ബീറ്റ, ഗാമ എന്നൊക്കെ പറയും. ആൽഫ, ബീറ്റ, ഗാമ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഏഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലേക്ക് വന്ന ഒരു ആംഗലേയ കൾച്ചർ, അവരുടെ ഭാഷയായിരുന്നു ജർമാനിക് എന്ന് പറയും ആ ഭാഷ. ജർമാനിക് ഭാഷക്കാർ ഭാഷ ഉപയോഗിച്ച ആൾക്കാർ ഇംഗ്ലണ്ട് എന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ അവർ ഉപയോഗിച്ച പദങ്ങളാണ് ആൽഫ, ബീറ്റ, ഗാമ. ആൽഫ ആ അതെ ആൽഫ, ഗാമ, ബീറ്റ. അത് ഇംഗ്ലീഷുകാരങ്ങ് എടുത്തു. അതാണ് ആൽഫ, ബീറ്റ, ഗാമ, ആൽഫബെറ്റ് അങ്ങനെ വന്നതാണ് ആൽഫബെറ്റ്. നമ്മുടെ ഈ പോലെ ഇംഗ്ലണ്ടിലാണ് ഈ ഭാഷ രൂപീകരിച്ചത്. ജർമാനിക് ഭാഷ പശ്ചിമ ആംഗലേയ ഭാഗത്തുനിന്ന് വന്നതാണ്. പക്ഷേ ഇംഗ്ലണ്ടിൽ വന്നത് ഫോം ചെയ്തതിൻ്റെ പേരിൽ, ഇംഗ്ലണ്ടിൽ വന്നതിൻ്റെ പേരിൽ ആ ഭാഷ ഇംഗ്ലീഷ് ഭാഷയായി. ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ആണ് ഇംഗ്ലീഷ് ഭാഷ ആയത്. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷ എങ്ങനെ വന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഇതൊക്കെ നമുക്ക് പഠിച്ച് പോകണം. എന്തുകൊണ്ട് ഇരുപത്താറ് അക്ഷരങ്ങളുള്ള ഈ ഭാഷ സ്വീകരിച്ചു? ഒരിക്കലും നമ്മുടെ ഏതോ ഒരു പ്രേക്ഷകൻ ചോദിച്ചു, നിങ്ങൾ പറയുന്നതെല്ലാം മലയാളത്തിലല്ലേ, പിന്നെ എന്തിനാ ഇംഗ്ലീഷ് എടുക്കുന്നതെന്ന്? ഒരു വ്യക്തിയുടെ പേര്, നമ്മൾ പേരുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണല്ലോ പറയുന്നത്. ഒരു വ്യക്തിയുടെ പേര് രാജു, അദ്ദേഹം ചിന്തിക്കുന്നത് രാജു മലയാളം വാക്കല്ലേ, അതെന്തിനാണ് ഇംഗ്ലീഷിലാക്കുന്നത്?
ഒരിക്കൽ ചോദിച്ചാൽ ഞാൻ പിന്നെ അന്ന് എന്തോ മറുപടി കൊടുത്തു എന്ന് തോന്നുന്നു. അത് അങ്ങനെ അറിവില്ലാത്ത ആൾക്കാരുണ്ട്. ഇവരൊക്കെയാണ് ഈ പണ്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്. ഗാനമേള ട്രൂപ്പിൽ ഗാനമേള തീരുമ്പോൾ പഴയ കാലത്തേക്ക് അവർ പറയും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ട് രണ്ടെണ്ണം പാടാമെന്ന്. അന്നത്തെ പ്രേക്ഷകർ അന്നത്തെ ട്രെൻഡ് അനുസരിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും പാട്ട് പാടും. ഒരു പ്രേക്ഷകൻ, ഒരു സംഗീതപ്രേമി പറഞ്ഞു, ഹിന്ദി പാട്ട് മലയാളത്തിൽ പാടാൻ. ഒരു സംഗീതപ്രേമിയാണ്. ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരുടെയും അറിവ് ഒരുപോലെ ആയിരിക്കില്ലല്ലോ. സംശയങ്ങളൊക്കെ അടിസ്ഥാനരഹിതമായിരിക്കാം. പക്ഷേ നമ്മളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ തയ്യാറാകണം. ലോകത്തിൽ അനേകം ഭാഷകളുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് ഭാഷകളുണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഏഴായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെവൻ സീറോ ഡബിൾ നയൻ ഭാഷകളാണ് പ്രാബല്യത്തിലുള്ളത് ഒരു റിപ്പോർട്ട് പ്രകാരം. ഏഴായിരത്തി തൊണ്ണൂറ്റൊമ്പത് കണക്കൂട്ടുമ്പോൾ ഇരുപത്തഞ്ചാണ് കേട്ടോ. ഒൻപത് ഒൻപതും പതിനെട്ട് ഏഴ് ഇരുപത്തഞ്ച്. ഈ ഇംഗ്ലീഷ് ഭാഷ ഒരിക്കലും ഇല്ലാതാകും. നിങ്ങളാരും ആക്ഷേപിക്കാൻ വരണ്ട, ഇതൊരിക്കലും ഈ ഭാഷ ഇല്ലാതാകും. കാരണം ഭാഷാ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അറിയാം എത്രയോ ഭാഷകൾ ഇല്ലാതായി. ഇപ്പോൾ തന്നെ ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് ഭാഷകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നും കുറഞ്ഞു വന്നതാണ് ഇപ്പം സെവൻ സീറോ ഡബിൾ നയൻ ഭാഷകൾ. ഇംഗ്ലീഷ് ഭാഷയും ഇല്ലാതാകും. ഇന്നിപ്പം ലോകത്തിൽ അഞ്ച് ഭാഷ ഐക്യരാഷ്ട്ര സംഘടനയിൽ, യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനിൽ അംഗീകരിച്ചിരിക്കുന്ന ആറ് ഭാഷകളിലൊന്ന് ഇംഗ്ലീഷ് ഭാഷയാണ്. അത് കാലാന്തരത്തിൽ ഇല്ലാതാകും. ഇപ്പോഴല്ല, ഒരു നൂറ് വർഷം കഴിയുമ്പോൾ അന്നത്തെ തലമുറ പറയും, നമ്മുടെ ചാനലിലൂടെ അന്നേ പ്രഖ്യാപിച്ചല്ലോ എന്ന്. ഇതൊക്കെ വെറുതെ പറയല്ല കേട്ടോ, ബ്ലൈൻഡായിട്ടൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ശാസ്ത്രബോധത്തെ ഞാൻ തിരിച്ചും മറിച്ചും എല്ലാം ഒന്ന് ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. പല കാര്യങ്ങളും അനലൈസ് ചെയ്യാറുണ്ട്. ഈ മലയാളത്തിൽ ഇഷ്ടം പോലെ വാക്കുകളുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഇരുപത്താറ് അക്ഷരങ്ങളേ ഉള്ളൂ. മലയാളത്തിലാണെങ്കിലോ നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. അ ആ ഇ ഈ ഇറു ഇലു എ ഏ I O ഓ ഔ അം ആ, കായ്ക്ക ഗായ്ഖ ങ, ചായ് ച ജായ് ഛ ഞ, ടായ് ട ഡായ് ഠ ണ, പായ് പ ബായ് ഭ മ, തായ് ത തായ് ധ ന, യാ രാ ല വാ ശ ഷ സ ഹ ള ഴ റ. ഇത്രയേ ഉള്ളൂ എന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷേ മലയാള ഭാഷയിൽ അല്പം കൂടുതൽ അല്പം കൂടി അറിവുള്ളവർക്കറിയാം, ഈ അക്ഷരത്തിൽ തന്നെ വീണ്ടും ഉണ്ട് ഓരോ അക്ഷരങ്ങളിലും. ക കാ കാ കി കി കിറുകിൽ കേ കേ കൈ കോ കോ കൗ കം കാ, അത് മലയാള പദങ്ങളാണ്. ക ഇ ഖ ഗ ഗ ഗ ഗി ഗി ഗിറുകിൽ ഗേ ഗേ ഗൈ ഗോ ഗോ ഗൗ ഗം ഗ, അതും മലയാളമാണ്. ക ഇ ഖ ഗ ഇ ഖ ങ ങ ങ ങി ങി ങ്ങിറുങ്ങിൽ ങ്ങേ ങ്ങേ ങൈ ങ്ങോ ങ്ങോ ങ്ങൗ ങ്ങൗ ങ, അതും മലയാള ഭാഷയാണ്. ക ഇ ഖ ഗ ഇ ഖ ങ. ച ച ച ചി ചി ചിറുചിലി ചേ ചേ ചൈ ചോ ചോ ചൗ ചം ച. ഈ ഭാഷകളൊക്കെ നമ്മൾ മലയാളത്തിൽ ചില എഴുത്തുകളിൽ പദങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ച ഇ ഛ ജ ജ ജ ജി ജി ജിറു ജിലി ജെ ജെ ജൈ ജോ ജോ ജൗ ജം ജ ജൈ ച ജ.
ചായ്ച്ച ജായിച്ച ഞാ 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 ഞീ ഞീ ഞുറു ഞിലു ഞേ ഞേ ഞൈ ഞോ ഞോ ഞൗ ഞം ഞാ. ഈ പറയുമ്പോൾ തന്നെ നമുക്ക് രസം തോന്നും. പക്ഷെ ഇതൊക്കെ മലയാളത്തിലുണ്ട്. ഇതാ സാധാരണക്കാർ ശ്രദ്ധിക്കുന്നില്ല. കായ് ഖ ഗ ഗ ഗ ഗി ഗി ഗിറുഗിൽ ഗ ഗ ഗൈ ഗോ ഗോ ഗം ഗം ഗ. കായ് ഖ ഗായ് ഗായ് ഖ ങ ങ ങ ങ്ങി ങ്ങി ങ്ങിറുങ്ങിൽ ങ്ങേ ങ്ങേ ങ്ങൈ ngോ ngോ ങ്ങൗ ങ മ. കായ് ഖ കാ ച ട ടാ ടാ ടി ടി ടിറ് ടിൽ ടേ ടേ ടൈ ടോ ടോ ടൗ ടം ട. ടായ് ഠ ഡ ഡ ഡ ഡി ഡി ഡിറ് ഡിറ് ലേ ലോ ഡൗ ഡോ ഡൗ ഡം ഡ. ടായ് ഠ ഡ ഇഠ ണ നാ നാ ണീ ണീ നിറ് ണ നെ നേ നോ now no no now നം ണ. ഇതൊക്കെ മലയാളത്തിൽ പല വാക്കുകളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു. ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല, പണ്ടേ ഉണ്ടാക്കിയതാ. കാ ച ട ത പ പ പ പി പി പ്രിബുലു പേ പേ പൈ പോ പോ പൗ വം പ. പായ് ഭ ഭ ഭായ് ഭ ബ ബാ ബാ ബി ബി ബ്രുബുലു ബേ ബേ ബൈ ബോ ബോ ബൗ വം ബ. പായ് ഭ ബ മാ മാ മീ മീ മിറുമുലു മേ മേ my മോ മോ മൗ മ മ. പായ് ഭ ബായ് ഭ മാ. യാ യാ ഈ ഈ ഇറി ഇലി ഏല ലൗ ലൽ യയ്യോ ലോ ലൗ ലം യയ്യം യാ. യാ യാ ര രാ രാ രി രീ രി രു രി രു ലി ലു ലു രു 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 രൗ രോ രോ രൗ രം രാ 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 രി രോ രാ. ഇങ്ങനെ എല്ലാത്തിനും ഉണ്ട്. ഇത് ആലോചിച്ച് നോക്കി, ഇതിനകത്ത് നമുക്ക് ഈ ഭാഷ അങ്ങനെ മലയാളത്തിൽ ഈ ഇതേ രീതിയിലുള്ള ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഷ യിൽ ന്യൂമറോളജി കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഭാഷ ലോകത്തിലെ ഏറ്റവും ലാംഗ്വേജ് കുറഞ്ഞ ഭാഷ ഇറ്റലിയിലാണ്. ഇറ്റലിയിലാണെങ്കിൽ അവരുടെ ഭാഷയ്ക്ക് ഇരുപത്തൊന്ന് വാക്കേ ഉള്ളൂ, ലെറ്റേഴ്സേ ഉള്ളൂ. പക്ഷേ അത് അവിടെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വ്യാപകമായിട്ടില്ല. ലോകത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഭാഷയായ ഇംഗ്ലീഷിലാണ് ഇരുപത്താറ് അക്ഷരങ്ങൾ. അതുകൊണ്ട് അക്ഷരങ്ങളുടെ എണ്ണം കുറവായതിൻ്റെ പേരിൽ ഇത് കൂടുതലായിട്ട് അംഗീകരിച്ചു. പല പല വിശ്വാസമുണ്ട്. ജർമ്മനിയിലാണ്, സോറി, എന്നാ ഈജിപ്തിലാണ് ഈ ഭാഷ, ഈ സംസ് ഇത് ഈ എന്താ ന്യൂമറോളജി ആരംഭിച്ചു എന്ന് പറയുന്നു. നമ്മൾ വിശ്വസിക്കുന്നു നമ്മുടെ ഭാഷയാണെന്ന്. നമ്മൾ മീൻസ് ഭാരതീയർ. അന്നത്തെ ആ ഭാരതീയമായ ഭാഷയുടെ പേരാണ് പരൽ പേർ സംഖ്യ. പരൽ, P A R A L, പരൽ പേർ സംഖ്യ. ആ പരൽ പേർ സംഖ്യയിലാണ് ഈ ഇപ്പം ഞാൻ ചൊല്ലിയ കാര്യങ്ങളൊക്കെ. അന്നേ അവർ പറഞ്ഞു അത് സംസ്കൃത ഭാഷയാണ്, ഒരിക്കൽ ഡെഡ് ഭാഷയാവുന്നു, ഡെഡ് ലാംഗ്വേജ് ആവുന്നു. ഇന്ന് സംസ്കൃത ഭാഷ ചില ഗ്രാമങ്ങളിലും ചില കുടുംബക്കാരിലും നേപ്പാളിലൊക്കെ അപൂർവം ചില ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പ്രചുര പ്രചാര ഭാഷയല്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലേക്ക് നമ്മൾ പോയത്. ഈ അക്ഷരങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുകയാണ്, നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ അഹങ്കാരം എന്നൊക്കെ. ഇതൊക്കെ ന്യൂമറോളജിയായിട്ട് ബന്ധമില്ല, ഒരു നോളജിന് വേണ്ടി പറയുകയാണ്. നമ്മുടെ ക്ലാസ്സിൽ ഇങ്ങനെയൊക്കെയാണ്, അല്ലാതെ കണക്കുകളുടെ ലോകം മാത്രം നോക്കിയാൽ സുഖമില്ല. അഹങ്കാരം, ആ വ്യക്തിക്ക് അഹങ്കാരമാണെന്ന് ആ തൊട്ട് ഹാ വരെ അറിയാവുന്ന അറിയാവും ആ വ്യക്തിക്ക് അറിയാവുള്ളൂ. യാരാല വാ ശാ ഷാ സാ ഹാ വരെ പുള്ളി പഠിച്ചു, ബാക്കിയുള്ളവർ പഠിച്ചിട്ടില്ല. അതങ്ങനെയാണ്. പൂർണ്ണമായിട്ടും അറിവില്ലാത്ത ആൾക്കാരാണല്ലോ കിടന്ന് കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അഹങ്കാരം. അങ്ങനെ ആ തൊട്ട് ഹാ വരെയും ഉള്ള പേരിന് അഹങ്കാരം എന്ന പേരിട്ടു. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട് അവൻ്റെ വാക്ക് അറം പറ്റിയെന്ന്, അറം ഒട്ടുമില്ലാതായെന്ന്. മലയാളത്തിൽ ഏറ്റവും ലാസ്റ്റ് അക്ഷരം ഏതാണ്? യാരാല വാ ശാ ഷാ സാ ഹ ള ഴ റാ. ആ തൊട്ട് റാ വരെയും അവിടം തൊട്ട് തുടക്കം മുതൽ അവസാനം വരെയും കംപ്ലീറ്റായിട്ട് വാനിഷ് ചെയ്തു, ഇല്ലാതായി. അതാണ് അറം പറ്റുക. അങ്ങനെ ഓരോരോ ഭാഷകളുടെ തുടക്കവും നമുക്ക് പഠിച്ചു പോകാം. ഇന്ന് സംസ്കൃത ഭാഷ, സാൻസ്ക്രിറ്റ് ഭാഷ അപൂർവം ഒരു വളരെ ചുരുക്കമാണ്. സാൻസ്ക്രിറ്റ് ഭാഷയ്ക്ക് മറ്റൊരു വാക്കുകൂടിയുണ്ട്, ഗൈർവാണി. ഗൈർവാണി ഗൈർവാണി എന്നും ഗീർവാണവാണി എന്ന പേരുണ്ടായിരുന്നു സാൻസ്ക്രിറ്റ് ഈ സംസ്കൃത ഭാഷയ്ക്ക്. ഈ ഗീർവാണവാണി എന്നുള്ളതാണ് കാലാന്തരത്തിൽ ലോപിച്ച് ഗീർവാണം എന്നായത്. ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പം അതുമായിട്ട് അങ്ങ് യോജിക്കാത്ത, ഡൈജസ്റ്റ് ചെയ്യാത്ത ആൾക്കാർ, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പറയാറില്ലേ, ആ അവൻ്റെ ഒരു ഗീർവാണം. സംസ്കൃതം എന്നാണ് പറയുന്നത്, പക്ഷേ അവർക്ക് ആർക്കും അറിയത്തില്ല ആ പദം അങ്ങനെയാണെന്ന്. കാരണം ഈ വ്യക്തിക്ക് സംസ്കൃതം അറിയത്തില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ആ പറയുന്ന സബ്ജക്റ്റ് അറിയത്തില്ല, ആ കേൾക്കുന്ന വ്യക്തിക്ക്. അതുകൊണ്ട് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലാണ് അങ്ങ് പറയുന്നത്, ആ അവൻ്റെ ഗീർവാണം കേട്ട് മടുത്തെന്ന് പറയും. അപ്പോൾ സംസ്കൃത ഭാഷ എന്നാണ് പറയുന്നത്, അവൻ്റെ സംസ്കൃതം കേട്ട് മടുത്തു എന്ന് പറയുന്നത് മലയാളമാണെങ്കിലും അത് അങ്ങനെ ഒരു വ്യംഗ്യാർത്ഥം ഉണ്ട്. മലയാളത്തിൽ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഉണ്ട് ഇംഗ്ലീഷ് ഭാഷയ്ക്കും ലോകത്തിലുള്ള എല്ലാ ഭാഷകൾക്കും പുതിയ പുതിയ പദങ്ങൾ, വാക്കുകൾ വരുന്നുണ്ട്. മലയാള ഭാഷയിൽ പുതുതായിട്ട് വന്നതാണ് ഈ ചെറു യുവതലമുറയുടെ തേച്ചു. തേച്ചു, ഒരു പെൺകുട്ടിയെ വേറൊരാൾ തേച്ചു, അല്ലെങ്കിൽ ആ പയ്യൻ, ആ അറിയില്ലേ, കാമുകി കാമുകന്മാരുടെ ഇടയിൽ തേച്ചു എന്നുള്ള വാക്കിപ്പം അതും അങ്ങ് പ്രചാരമായി. പുതിയ ഭാഷയാണ്, പഴയ കാലത്തെ ഭാഷയല്ല. പിന്നെ സഹോ, ബ്രദറിനെ വിളിക്കുന്ന സഹോ, പല ആൾക്കാരും വിളിക്കുന്ന കേൾക്കാറുണ്ട്. പിന്നെ കട്ടയ്ക്ക് നിൽക്കുക, ഇതൊന്നും പഴയ ഭാഷയല്ല, കട്ടയ്ക്ക്. പിന്നെ എന്താ യുവാവിനെ വിളിക്കുന്നതാണ് ജുവാവ്, യുവതിയെ വിളിക്കുന്നത് യുവതി, ചെറുപ്പക്കാരെ വിളിക്കുന്നതാണ് പുതിയ ഭാഷ. കിടു, കിടുക്കാച്ചി, പൊളപ്പൻ, സേട്ടൻ, സേച്ചി, സേട്ടന്മാർ, സേച്ചിമാർ, ബംഗാളികളുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ആ വാക്ക് വന്നത്. ചങ്ക്, അവനെൻ്റെ ചങ്കാണ്, അവളെൻ്റെ ചങ്കത്തിയാണ്. പിന്നെ സുഹൃത്തെന്ന് വിളിക്കുന്ന സുഹൃത്ത്, അടാർ, അടാർ എന്ന് വെച്ചാൽ ഗംഭീരം. ഇതൊക്കെ പുതിയ പുതിയ ഭാഷകൾ നമ്മളിലേക്ക് വന്നിരിക്കുകയാണ്. അത് കാലക്രമേണ അടുത്ത തലമുറ, ഇപ്പോഴേ തലമുറ ഏറ്റെടുത്തു. അതും നമ്മുടെ മലയാള ഭാഷയ്ക്ക് ഒരു കോൺട്രിബ്യൂഷനാണ്. ഈ പഴയ തലമുറയ്ക്ക് എല്ലാം ഒന്നും ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം ഞാനൊന്ന് ഈ സുഹൃത്തൊന്നും ഒന്നും പറയാൻ എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ സംസാരിക്കുന്ന ഭാഷയുടെ പേരെന്താണ്? സ്പോക്കൺ ലാംഗ്വേജ്, സംഭാഷണ ഭാഷ, സംസാര ഭാഷ. ഭാഷയ്ക്ക് അക്ഷരം വേണം എന്നുണ്ടോ? നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഭാഷയ്ക്ക് അക്ഷരമില്ല, പിന്നെ എന്താണ്? ഭാഷയ്ക്ക് ആംഗ്യമായാലും മതി. അങ്ങനെ ഉള്ള ആംഗ്യം എന്നാൽ കൈയുണ്ട് നമ്മൾ ഇങ്ങനെ കാണിച്ചാൽ മതി. പോ പുറത്ത് പോകുന്നു വേണം പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കാം, വരൂ, എന്തെങ്കിലും പറഞ്ഞു, അതൊരു ഭാഷയാണ്, നിശബ്ദമായ ഭാഷയാണ്. ബോഡി ലാംഗ്വേജിലൂടെയൊക്കെ കാണിക്കുക ഒരു ഭാഷയാണ്. വിസിൽഡ് ഭാഷ. Whistled, W H I S T L E D, whistled. നമ്മുടെ ചൂളം അടിക്കില്ലേ, അതൊരു ഭാഷയായിരുന്നു ഒരു കാലത്ത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ കൂട്ടുകാരാരെങ്കിലും വീടിന്റെ പടിക്കൽ വന്നിരിക്കുമ്പോൾ, എന്റെ നല്ല എല്ലാവരുടെയും വീട്ടിലെ കാരണവന്മാർ സമ്മതിക്കില്ല കൂട്ടുകൂടി പോകാനായിട്ട്. അവർ വഴിയിൽ നിന്ന് മുറ്റത്തിനടുത്ത് നമ്മൾ കേൾക്കത്തക്ക രീതിയിൽ വീടിനടുത്ത് വന്ന് പേര് വിളിക്കത്തില്ല, എടാ ഇറങ്ങി വാടാന്ന് പറയത്തില്ല, ഞാനിവിടെ ഉണ്ടെന്ന് പറയത്തില്ല. അതിന് പകരമായിട്ട് അന്ന് അവർ ഇങ്ങനെ ഉറക്കെ ചൂളമടിക്കും. ചൂളടിക്കുമ്പോൾ വീട്ടിലിരിക്കുന്നവനറിയാം, ഞങ്ങളെപ്പോലെ ആൾക്കാർക്കറിയാം മറ്റവൻ വന്നിട്ടുണ്ടെന്ന്. അതും ഒരു ഭാഷയാണ്. ഇതാണ് വിസിൽഡ് ഭാഷ, ചൂളമടി ഭാഷ. ഈ പിന്നെ കാണിക്കാറുണ്ട് ചില ആൾക്കാർ അടുത്ത് ചെന്നിട്ട്, ആ ഈ ചില ചേച്ചിമാരൊക്കെ പോകുമ്പോൾ ചില പൂവാലന്മാർ വഴിയരികിൽ നിന്നുകൊണ്ട് പണ്ടൊക്കെ പ ഇങ്ങനെ ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. അന്നത്തെ ഭാഷയാണ്. ആ ഭാഷ ഇല്ലാതായി. മൊബൈലൊക്കെ വന്നില്ലേ, വാട്സപ്പൊക്കെ വന്നില്ലേ, ഇപ്പോൾ ചൂളടിക്കേണ്ട ആവശ്യമില്ല. ഇനി പരിചയമില്ലാത്ത ഒരാളിനോട് എന്തെങ്കിലും കാണിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ കാണിക്കും, ചൂളടിച്ചിട്ട് അങ്ങോട്ട് മാറാൻ. അതും ഭാഷയാണ്. അല്ല, വാക്കുകൾ കൊണ്ട് തന്നെ വാക്ക് ഭാഷ ഉണ്ടാകണമെന്നില്ല. ഇവിടെ നിലവിളക്കുണ്ട് ഈ വീട്ടിൽ. ആരെങ്കിലും ഒരു പുതിയ ആൾ ഈ വീട്ടിൽ വന്നാൽ ആ അതൊരു ഹൈന്ദവ കുടുംബമാണെന്ന് അവർക്ക് പെട്ടെന്ന് തോന്നാം. എല്ലാവരും ഉപയോഗിക്കും കേട്ടോ. നിലവിളക്കൊരു ഭാഷയാണ്. ഈ വീട്ടിൽ ഞാൻ ആചരിക്കുന്ന ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളും ഫോട്ടോസും ഉണ്ട്. അവർ വരുമ്പോൾ അറിയാം, ആ ഈ വ്യക്തി ഒരു ഹൈന്ദവ വിശ്വാസിയാണെന്ന്. അവിടെ ഇരിക്കുന്ന ഓരോ ചിത്രങ്ങളും ഭാഷയാണ്. ചില പൂക്കൾക്ക് ഭാഷയുണ്ട്. വീടിന്റെ ഇപ്പം എന്റെ ബാക്ക് സൈഡിൽ റെഡ് കളറല്ലേ, അതിനും ഭാഷയുണ്ട്. ഇതറിയാവുന്ന വാസ്തുശാസ്ത്രവും ഫെങ്ഷുയൊക്കെ പഠിച്ച് പഠിച്ചവർക്കറിയാം ഞാനിരിക്കുന്നത് തെക്ക് നിന്നും വടക്കോട്ട് നോക്കിയാണ്.
ഉത്തരഭാഗത്തേക്ക് നോക്കിയിരിക്കുകയാണ്. കാരണം ചുവപ്പ് എന്ന് പറഞ്ഞാൽ റെഡ് കളർ വീടിൻ്റെ തെക്കുവശത്തെ വെക്കാവൂ, എല്ലായിടത്തും കൊണ്ട് വെക്കരുത്. ഇത് നേരെ വടക്കോട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ധനമില്ലാതാകും. തെക്കുവശത്ത് വെച്ചാൽ അവിടെ ഒരു സൂര്യൻ്റെ വിഗ്രഹം കൂടി വെച്ചാൽ, അല്ലെങ്കിൽ ഫോട്ടോ ആയാലും വെച്ചാൽ മതി, നമുക്ക് പേര്, പെരുമ, പ്രശസ്തി, ധനം ലഭിച്ചിരിക്കും. ന്യൂമറോളജിയുടെ ക്ലാസ്സിലൂടെ ഇങ്ങനെയുള്ളതൊക്കെ പഠിക്കണം. ബോറടിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല. പിന്നെ ഏതിനകത്തൂടെയാണ് നിങ്ങൾക്ക് ഏതിൽ ഏത് എൻ്റെ ഏത് വാക്കിലൂടെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നതെന്ന് അത് നിങ്ങൾ സ്വയം ചിന്തിക്കുക. ആൾക്കാർ വ്യത്യസ്തരല്ലേ. അപ്പം ഭാഷയ്ക്ക് വേണ്ടി അക്ഷരങ്ങൾ വേണ്ട. എൻ്റെയൊക്കെ കാലത്ത് ചെറുപ്പത്തിൽ മീൻകാർ വരും, അബൂ വിളിക്കും. അതെന്തോ ഭാഷ. അന്നേരം മീൻകാരൻ വരുമെന്നറിയുമ്പം അന്നത്തെ അമ്മമാരെല്ലാം പാത്രമൊക്കെ ആയിട്ട് ഈ മീൻകാരൻ്റെ അടുത്ത് നിന്ന് നിൽക്കും. അങ്ങനെ പല പല ഭാഷകളുണ്ട്. ഇന്നിപ്പോൾ മീൻകാരന്മാരങ്ങനെ ഇറങ്ങി നടക്കുന്നില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ പഴയകാലത്ത് പുരാവസ്തു ഗവേഷകരൊക്കെ കണ്ടുപിടിക്കുന്നത്, ഭാഷയെപ്പറ്റി മനസ്സിലാക്കുന്നത്, ഓരോ ഗുഹകളിലും ഓരോ ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട് കല്ലിലൊക്കെയായിട്ട്. അതിലൂടെയും ഈ പുരാവസ്തു ഗവേഷകർ അവരുടെ കൾച്ചറൊക്കെ മനസ്സിലാക്കും. അങ്ങനെ പല പല ഭാഷകൾ എല്ലാ രൂപത്തിലും ഉണ്ടാകും. പിന്നെ എൻ്റെ നെറ്റിയിലൊരു കുറിയില്ലേ, എന്നെ അറിയില്ലാത്ത ആൾക്കാർ, ഞാൻ ഒരു പബ്ലിക്കിലൂടെ പോകുമ്പോൾ അവർ പറയും, ആ ഈ വ്യക്തി ഹിന്ദു വിശ്വാസിയാണ്, ഇതും ഭാഷയാണ്. തട്ടമിട്ടൊരു പെൺകുട്ടി നടന്നാൽ ആ പെൺകുട്ടി ഇസ്ലാം മത വിശ്വാസിയാണെന്ന് പറയും. അപ്പം ഭാഷയ്ക്ക് അക്ഷരങ്ങൾ വേണ്ട എന്നാണ് ചുരുക്കത്തിൽ. ന്യൂമറോളജി പഠിക്കുന്നവർ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ആ നമ്മുടെ ഈ മലയാള ഭാഷയെപ്പറ്റി പറയുമ്പോൾ വളരെ സാ നല്ല സാഹിത്യവും നല്ല ഭംഗിയുള്ള കാര്യവുമാണ്. പക്ഷേ ഇത്രയും നല്ല മലയാള ഭാഷയെ നമ്മൾ എന്തുകൊണ്ട് ന്യൂമറോളജിയിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ളതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത്രയും ദൈർഘ്യമേറിയ ലെറ്റേഴ്സാണ് ഉള്ളത്. മലയാള ഭാഷയെപ്പറ്റി പറയുന്നത് എന്താ, പഴയകാലത്ത് ശ്രീകുമാരൻ തമ്പി പ്രേതങ്ങളുടെ താഴ്വര എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. വിജയശ്രീ നായിക രാഘവൻ പാടുന്നതായിട്ട്, മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ഭംഗി നിൻ പുളിയിലക്കരമുണ്ടോ തെളിയുന്നു, പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.
എത്ര നല്ല ഭാഷയാണ്. എല്ലാവരും വിചാരം ഭാഷയെക്കുറിച്ച് ശ്രീകുമാരൻ തമ്പി എഴുതിയാണ്. അല്ല, ആ സിനിമയിലെ നായികയായ വിജയശ്രീ പറ്റി വിശദീകരിച്ചതാണ്, ഭംഗിയാക്കിയതാണ് എന്ന് രാഘവൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഈ പക്ഷേ നമ്മുടെ ഈ ഭാഷയിൽ ഈ പുളിയിലക്കരം ഉണ്ട്. പുളിയിലക്കരമുണ്ട് പുതച്ചാട്ടേ, നിന്റെ സഖിമാരെ ഉണർത്താതെ വന്നാട്ടെ. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ നല്ല സാഹിത്യ ഭംഗിയുണ്ട്. അത് സാഹിത്യരൂപേണ സംഗീതാത്മകമായിട്ട് അവതരിപ്പിക്കുമ്പോഴാണ് എന്തിനും ഇമ്പം ഏറുന്നത്. ഈ ഭാഷയ്ക്ക് എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഇപ്പോൾ സമയം എത്രയെന്ന് നോക്കട്ടെ. ഒരിക്കലും ഞാൻ എയർപോർട്ടിൽ ഒത്തിരി വർഷം മുമ്പാണ്, വളരെ വർഷങ്ങൾക്ക് മുൻപ് എയർപോർട്ടിൽ നിൽക്കണം. അപ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ അന്നത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, പർപ്പസ് ഓഫ് വിസിറ്റ്. നിങ്ങൾ ഈ രാജ്യത്ത് എന്തിനു വന്നു, എല്ലാ പാസഞ്ചേഴ്സും എഴുതിയിടണം. ജോലിയെങ്കിൽ ജോലി, വിസിറ്റെങ്കിൽ വിസിറ്റ്, ജോബ് ഹണ്ടിങ്ങെങ്കിൽ എഴുതണം. അപ്പോൾ അതിനായിട്ട് എയർപോർട്ട് എയർ ഹോസ്റ്റസുമാർ ഒരു തുണ്ട് പേ ഒരു പേപ്പർ തരും. ആ പേപ്പറിൽ നമ്മൾ ഫില്ല് ചെയ്യണം നമ്മുടെ പേരും പാസ്പോർട്ട് നമ്പറും ഏത് രാജ്യമാണ്, എന്തിനാണ് വന്നതെന്ന്. എൻ്റെ മുന്നിൽ ക്യൂ ആണ് അവിടെ. എൻ്റെ മുന്നിൽ രണ്ട് ചൈനക്കാർ നിൽപ്പുണ്ട്. അവർ അവരുടെ സമയമായി. അവരെന്നോട് ചോദിച്ചു, ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ. അതിൻ്റെ അർത്ഥം പേന ഇല്ലെന്നാണല്ലോ. ഞാൻ എൻ്റെ പേന കൊടുത്തു. പേന കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഇങ്ങനെ വീണ്ടും കാണിക്കുക, ഒന്നും മിണ്ടുന്നില്ല. അവ എഴുതി കൊടുക്കാമോ എന്ന്. ശരി, ഞാൻ അവരുടെ ഇത് പാസ്പോർട്ട് മേടിച്ചു. ആ ആ പേപ്പറിലേക്ക്, പ്രിൻ്റഡ് പേപ്പറാണ്, അതിനകത്തേക്ക് അവരുടെ പേരെഴുതി, പാസ്പോർട്ട് നോക്കി, പാസ്പോർട്ട് നമ്പർ എഴുതി. അപ്പോൾ അതിനകത്ത് പർപ്പസ് ഓഫ് വിസിറ്റ്, ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലെ ജോലി, അത് ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് വാട്ട്സ് your occupation? അവർ ചിരിച്ച്. വീണ്ടും ചോദിച്ചു വാട്ട്സ് your occupation? Occupation എന്ന് വെച്ചാൽ ജോലി എന്നാണെന്ന് നമുക്ക് മലയാളികൾക്കറിയാം. പക്ഷേ മൂന്ന് തവണ ചോദിച്ചിട്ട് അദ്ദേഹം മിണ്ടുന്നില്ല. പിന്നെ ഞാൻ ചോദിച്ചു വാട്ട്സ് your profession? മിണ്ടുന്നില്ല. അതിൻ്റെ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു വാട്ട്സ് your profession, എഴുതാൻ വേണ്ടിയിട്ടാണ്. അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. അവർ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്, എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് മാറ്റി പിടിച്ചു, what's your job, what's your job? അതും മിണ്ടുന്നില്ല. പിന്നെ ചോദിച്ചു വാട്ട്സ് your work? മിണ്ടുന്നില്ല. What are you doing here? മിണ്ടുന്നില്ല. അപ്പോൾ എൻ്റെ പുറകിലൊരു മലയാളി നിൽപ്പുണ്ട്, ഒരു ചേട്ടൻ. ആ ചേട്ടൻ ഇങ്ങനെ വന്നിട്ട് ആ ചൈനക്കാരോട് ചോദിക്കുകയാണ്, ഡോക്ടർ, ഇങ്ങനെ വിരൽ ചൂണ്ടിക്കേണ്ട ചോദിക്കുന്നത്, ഡോക്ടർ. അപ്പോൾ അവർ പറഞ്ഞു ലേബർ. അതൊരു ഭാഷയാണ്. ഡോക്ടർ എന്നാൽ ഒരു തൊഴിലാണ്, തൊഴിലിൻ്റെ പേരാണല്ലോ ഡോക്ടറാകുക, ഡോക്ടർ. പക്ഷേ ഇവിടെ ചോദിച്ചത് എന്താ? ഡോക്ടർ ഒരൊറ്റ ഭാഷയായിരുന്നു. അവർക്ക് നമ്മളുടെ ഈ പ്രൊഫഷൻ എന്താണെന്നോ അല്ലെ ഒക്യുപ്പേഷൻ എന്താണെന്നോ ജോബ് എന്താണെന്നോ വർക്ക് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷയായ മാൻഡേരിയൻ ഭാഷയാണ് ചൈനക്കാർ ഉപയോഗിക്കുന്നത്. നൂറ് കോടി ആൾക്കാർ ചൈന ആ ഭാഷ ഉപയോഗിക്കുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷ. പക്ഷേ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഈ ചേട്ടൻ വന്ന് ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, ഡോക്ടറാണോ എന്ന്. അതും ഒരു ഭാഷയാണ്. നമ്മുടെ ഈ ഇന്നത്തെ തമ്പനയിലിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് വരെ ഉള്ളൂ. ഒൻപത് കൊടുത്തിട്ടില്ല. ഒൻപതിന് ഒന്നിൻ്റെ വാല്യൂ ആയിട്ടാണ്, ഒന്നിൻ്റെ അടിയിൽ കിടക്കുന്ന വാല്യൂ ആണ് എടുക്കേണ്ടത്. A J I Q I എന്ന് കൊടുത്തിട്ടില്ലേ? ആ രീതിയിലാണ് ഒമ്പത് ആം തീയതി ജനിച്ച ആൾക്കാർക്കും, അല്ലെങ്കിൽ ഈ പേരുണ്ട് നിങ്ങളുടെ പേരിൽ എയോ ജെയോ ഐയോ വൈയോ ക്യൂയോ ഉണ്ടെങ്കിൽ അവിടെ ഒൻപതിൻ്റെ സ്ഥാനത്ത് ഒന്ന് കൊടുത്താൽ മതി. അതെന്തുകൊണ്ടാണെന്ന് ഇനി അതൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും പറയാം, ഒൻപതില്ലാത്തതിന് കാരണം. ഇതിലൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞേക്കാം. ഇപ്പം ഞാനൊരു കമ്പനി നടത്തുകയാണ്, ഒരു ഇൻ്റർവ്യൂ നടത്തുകയാണ്. എൻ്റെ ജനിച്ച തീയതി ഒന്നാം തീയതിയാണ് വെക്കുക. ഒന്നാം തീയതിയല്ല ഞാൻ ജനിച്ചത്, ഒന്നാം തീയതിയാണെങ്കിൽ ഞാനിവിടെ സ്ഥിരമായിട്ടിരിക്കുകയാണ്. കാൻഡിഡേറ്റ്സ്, അതായത് ഉദ്യോഗാർത്ഥികൾ അനേകം പേരുണ്ടാകും, പത്തും നൂറും പേര് കാണുമായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ എനർജി ഏതാണ്? ഒന്നിൻ്റെ എനർജിയാണ്. ഈ വരുന്ന ആൾക്കാരുടെ എനർജിയോ ഒന്ന് തൊട്ട് ഒൻപത് വരെ ആകാം. അതായത് അവരിപ്പോൾ ഒന്നാം തീയതി തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെ ജനിച്ച ആൾക്കാർ, മുപ്പത്തൊന്നാം തീയതി ജനിച്ച ആൾക്കാരുടെ റൂട്ട് നമ്പർ എത്രയാണ്? നാല്. ഇരുപത്തഞ്ചാം തീയതി ജനിച്ചവരുടെ റൂട്ട് നമ്പർ ഏഴ്. അങ്ങനെ ആ സിംഗിൾ ഡിജിറ്റിലാണ് നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങളുടെ റൂട്ട് നമ്പർ ഏതാണ്? അപ്പോൾ എൻ്റെ ഒന്ന്. നിങ്ങൾ വരുമ്പോൾ എട്ടാം തീയതിക്കാർ ഇവിടെ വന്ന് നോക്കിയാൽ എട്ട് പതിനേഴ് എട്ട് പതിനേഴ് ഇരുപത്താറാം തീയതി ജനിച്ച ആൾക്കാർ വന്നാൽ ഒരു പക്ഷേ ആ എനർജി എൻ്റെ എനർജിയായിട്ട് യോജിക്കത്തില്ല. അതുകൊണ്ട് അവരെ എടുക്കാൻ സാധ്യതയില്ല. ന്യൂമറോളജി പഠിച്ചവരൊന്നും അല്ല ഈ ഇൻ്റർവ്യൂ നടത്തുന്നവർ. അവർക്ക് പെർഫോമൻസ് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. എന്തെങ്കിലും ലെവലൊരു അവിടെ ഒരു ചെറിയ ബ്രേക്ക് ഉണ്ടാകാം. ഇനി നിങ്ങൾ ഏഴാം തീയതി ജനിച്ചവരാണ് വയ്ക്കുക. അപ്പോൾ എൻ്റെ ഡേറ്റിൽ ഒന്നാം തീയതി ഒന്നും ഏഴുമായിട്ടുള്ളൊരു കമ്പനമുണ്ട്, കമ്പനം, വൈബ്രേഷൻ. അങ്ങനെ ഓരോ അക്കങ്ങൾക്കും കമ്പനമുണ്ട്. അത് ആ ഉദ്യോഗാർത്ഥികളെ ബാധിക്കും. ഇങ്ങനെയുള്ളപ്പോൾ ഇതാർക്കും അറിയത്തില്ല, ഇതൊരു ഗൂഢമായ രഹസ്യമാണിത് ഈ പറയുന്നത്. നിങ്ങൾക്ക് മറ്റുള്ള ക്ലാസ്സുകളിൽ നിന്നും ഇതിങ്ങനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കറിയത്തൂല, ഇൻ്റർവ്യൂവിന് പോവുകയും ചെയ്യണം. അപ്പോൾ അതിനകത്ത് ആ ചാർട്ടിനകത്ത് കണ്ടിരിക്കുന്ന നിങ്ങളുടെ ബേസിക് കളറാണ്, ആ കളറുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പോവുക.
ലേഡീസ് ആണെങ്കിലും ആ രീതിയിലുള്ള ഒരു വാനിറ്റി ബാഗ്, ഇനി നിങ്ങളുടെ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒരു ടവൽ, ആ പേന, ഇങ്ങനെയുള്ളതൊക്കെ ധരിച്ചുകൊണ്ട് പോയാൽ ചെറിയ ഒരു സഹായം ആയിരിക്കും. ഇങ്ങനെ നമ്മൾ രസകരമായ രീതിയിൽ, രസകരമെന്ന് ഞാൻ പറയുന്നില്ല, ഇങ്ങനെ ലളിതമായ രീതിയിലൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, thank you. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊരു ജനറൽ നോളജാണ്, ബേസിക് നോളജാണ്, മറ്റുള്ളവർക്ക് കൊടുക്കൂ. പിന്നെ ചില ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, അവർക്കറിവില്ലാത്തവനെ എല്ലാം പരിഹസിക്കുക, പുച്ഛിക്കുക. ഒന്ന് പറയാം, ഈ നിഗൂഢശാസ്ത്രം, ജ്യോതിഷം തൊട്ട് ഈ numerology, Pronology, pendulum science, palmistry, ഇതിനകത്തൊക്കെ ഒരു ദൈവികതയുണ്ട്. ആ ദൈവികതയെ പരിഹസിക്കുന്ന ആൾക്കാർ, അവർക്കത് തിരിച്ചടി എപ്പോഴെങ്കിലും കിട്ടും. അതുകൊണ്ട് അന്ധമായിട്ട് നിങ്ങൾ എല്ലാവരും ഈ പുച്ഛിക്കുന്ന ആൾക്കാർ, നമ്മളാരും പുച്ഛിക്കാറൊന്നുമില്ല കേട്ടോ, പരസ്പരം നാട്ടും പ്രദേശത്തൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ആ അങ്ങനെ പുച്ഛിക്കുന്ന ആൾക്കാർക്ക് അവരുടെ തലമുറകൾക്കായാലും ദൂഷ്യമുണ്ടാകും. കാരണം ഇങ്ങനെയുള്ള നിഗൂഢശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർ നേരം വെളുത്ത് കള്ളും കുടിച്ച് ചീത്തയും പറഞ്ഞ് നടക്കുന്നവരായിരിക്കില്ല ഒരിക്കലും. എല്ലാവരെ പറ്റി ഞാനൊന്നും പറയുന്നില്ല കേട്ടോ, മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം, അതവരുടെ ആരാധനാമൂർത്തിയുടെ സ്വഭാവ രീതിക്ക് അനുസരിച്ചുകൊണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ കഴിവതും പുച്ഛിക്കരുത്. ആ അപ്പോഴാ പറയും, ഇതൊന്നും എല്ലാം കാണാതെ പഠിച്ചിട്ട് പറയല്ല. ഈ ചില ആൾക്കാർ പറയാറുണ്ട്, പ്രത്യേകിച്ച് നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, മാർക്സിസ്റ്റുകാർ പറയാറുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്ന ഈ ശിവനും കൃഷ്ണനൊന്നും ഇല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവരോട് ചോദിക്കാം, നമ്മൾ വിശ്വസിക്കുന്ന ഈ ശ്രീകൃഷ്ണനോ അല്ലെങ്കിൽ യേശുക്രിസ്തുവോ ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, അവരൊന്നും ഇല്ലെങ്കിൽ ദൈവങ്ങൾ ദൈവങ്ങളൊന്നും അല്ല എങ്കിൽ അപ്പോൾ അവർക്ക് അറിയാവുന്ന വേറെ ഏതോ ഒരു ദൈവമുണ്ട്. നമ്മുടെ ശിവനും കൃഷ്ണനും അയ്യപ്പനും ഭഗവതി ഒന്നുമില്ല, ഇല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ഏതോ ദൈവമുണ്ട്, അത് അവർ പറയാൻ തയ്യാറില്ല. എന്തിനെ അടച്ച് ആക്ഷേപിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടരുത്. മറ്റുള്ളവരുടെ ആരാധന, നിങ്ങളിപ്പോൾ ഒരു ഹിന്ദു ആണെന്ന് വെക്കുക, ഇസ്ലാം മതവിശ്വാസിയോ അല്ലെ ക്രൈസ്തവ മതവിശ്വാസിയോ ബുദ്ധമതോ ജൈനമതോ ആയിക്കോട്ടെ, അവരെ പരിഹസിക്കാൻ പാടില്ല. ഞാൻ ചിന്തിക്കുന്നതും ഞാൻ പഠിച്ചിരിക്കുന്നതും എൻ്റെ ആരാധനയും മാത്രമാണ് നല്ലതെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അവിടെ ദൈവ കോപമായിരിക്കും കിട്ടുക, കൃപാ കടാക്ഷമല്ല കിട്ടുക. നമ്മുടെ ഈ ക്ലാസ്സിലൂടെ ഇതൊക്കെ പഠിച്ചു പോകാം. Okay, thank you, thank you very much so much.